സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Kalikavu palliative care അസോസിയേഷന്റെ നേതൃത്വത്തിൽ യുവജനങ്ങളെ പാലിയേറ്റീവിലേക്ക് അടുപ്പിക്കുന്നതിനു വേണ്ടി വിവിധ ക്ലബ്ബ് പ്രവർത്തകർ പാലിയേറ്റീവ് ഹാളിൽ സംഘടിപ്പിച്ചു. പാലിയേറ്റീവിലെ യുവജന സാന്നിധ്യം എന്ന വിഷയത്തിൽ IAPC സംസ്ഥാന സെക്രട്ടറി കരീം വാഴക്കാട് മുഖ്യപ്രഭാഷണം നടത്തി.
മക്കളെ പഠിപ്പിക്കാൻ, പിന്നെ സ്ത്രീകളെ പഠിപ്പിക്കാൻ, പെങ്ങന്മാരെ പഠിപ്പിക്കാൻ, നമ്മുടെ സഹോദരങ്ങളെ പഠിപ്പിക്കാൻ ചിട്ടയായ പാലിയേറ്റീവ് കെയർ പരിശീലനം. കിടപ്പിലായ രോഗികളെ വീടുകളിൽ എങ്ങനെ പരിചരിക്കണമെന്ന്, എങ്ങനെ കുളിപ്പിക്കണമെന്ന്, എങ്ങനെ പല്ല് തേക്കണമെന്ന്, എങ്ങനെയാണ് മനുഷ്യരുടെ കിടപ്പിലായ രോഗികളുടെ കാര്യത്തിൽ ഇടപെടേണ്ടതെന്ന്, ബുദ്ധിമുട്ടിക്കാതെ ഇടങ്ങേറാക്കാതെ രോഗിയുടെ സകല പ്രശ്നങ്ങളും ആഴത്തിൽ മനസ്സിലാക്കി സന്തോഷോടുകൂടി ജീവിച്ച് അന്തസ്സോടുകൂടി മരിക്കാൻ എന്തൊക്കെ ചെയ്യണം, വീട്ടിന്റെ ഉള്ളിൽ എന്തൊക്കെ ചെയ്യണം, ഒരു വൃദ്ധസദനത്തിലേക്കും ഒരു അഭയകേന്ദ്രത്തിലേക്കും ഒരു ആശ്രയ ഭവനുകളിലേക്കും നമ്മളെ ആരും നടതള്ളപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള കരുതലിന്റെ കൂടി പേരാണ് പാലിയേറ്റീവ് കെയർ. കരുതലിന്റെ കൂടി പേരാണ്. ഇനിയുള്ള കാലം കുറച്ചുകൂടി ശ്രദ്ധിക്കണം. മക്കളൊക്കെ പണ്ട് കാലത്ത് ദുബായിലായിരുന്നു, ഖത്തറിലായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു. ഒരു മാസം ഒരു വർഷം പണിയെടുത്ത ഒരു മാസം ലീവിനെങ്കിലും വരുമായിരുന്നു. ഇനി പോണോല് വരൂലട്ടോ.
ജനുവരി 15 പാലിയേറ്റീവ് ദിന സന്ദേശമായ ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന തലക്കെട്ടിൽ കാളികാവ് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും യുവജന ക്ലബ്ബുകളുടെ സഹകരണത്തോടെ ബോധവൽക്കരണം നടത്താൻ തീരുമാനിച്ചു. ചെയർമാൻ ലത്തീഫ് പടിയത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാപ്പു ഡയമണ്ട്, ഭാരവാഹികളായ അഫ്സൽ മഠത്തിൽ, കെ ഷാനവാസ്, KT Rasheed മാഷ്, അപ്പുണ്ണി നായർ എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.